ശുദ്ധപരിമല തിരുമേനിയുടെയും ഭട്ടശ്ശേരി തിരുമേനിയുടെയും തുടർന്നുള്ള എല്ലാ പിതാക്കന്മാരുടെയും കാലാകാലങ്ങളിലെ വാത്സല്യം സ്വീകരിച്ച് സാന്നിധ്യം സ്വീകരിച്ച് അനുഗ്രഹം പ്രാപിച്ച് വളരുന്ന ഒരിടവകയാണ് ഈ ഇടവകയിലെ എല്ലാ ഭദ്ര എല്ലാ പ്രവർത്തനങ്ങളിലും ഭദ്രാസനത്തെ അകമൊഴിഞ്ഞ് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടവുക അപ്രകാരം ബഹുമാനിതമാണെന്ന് സംശയമില്ല ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടെയെല്ലാം ഉന്നതമായ നിലവാരത്തിൽ നടത്തപ്പെടുന്നതായ സമ്മേളനങ്ങളും സഹകരണങ്ങളും സഭയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു ദേവാലയമായിട്ട് െ കണക്കാക്കുന്നതിന് കാരണമാണ് ഈ ഇടവകയുടെ അനേകം ആളുകൾ ഇടഭാഗങ്ങളായിരിക്കുന്നവർ സഭയുടെ വിവിധ പ്രവർത്തന രംഗങ്ങളിൽ കേരളത്തിലും കേരളത്തിന് വെളിയിലും ഇന്ത്യക്ക് വെളിയുമായിട്ട് ഒക്കെ പ്രവർത്തിക്കുന്നവരെയും നമുക്ക് പ്രത്യേകമായി പരിചയമുണ്ട് എല്ലാ തരത്തിലും സഭയ്ക്ക് അഭിമാനമായിരിക്കുന്ന ഈ ദേവാലയം പരിശുദ്ധ പെരുമല തിരുമേനിയുടെയും വട്ടശ്ശേരി തിരുമേനിയുടെയും ശ്രമത്താൽ ഒരു ദേവാലയമായി തീർന്നത് ഒരു തീർത്ഥാടന കേന്ദ്രമായി തീരുവാൻ അവരാഗ്രഹിച്ച് വന്നപ്പോൾ അത് യുക്തമാണെന്ന് നമുക്ക് തോന്നിയതുകൊണ്ടാണ് അപ്രകാരം അവർക്ക് ആ കൽപ്പന കൊടുക്കുന്നത് തീർത്ഥാടന കേന്ദ്രമാകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഈ ദേവാലയത്തിൽ എന്നും തീർത്ഥാടകരാണെന്ന് നമുക്കറിയാം ദൈവസന്നിധിയിൽ ഒരു തീർത്ഥാടന കേന്ദ്രമാകുമ്പോൾ അനേകം ആളുകൾ പരിശുദ്ധ ഈസ് നാമത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥതയിൽ അഭ്യം പ്രാപിച്ച് വളരുവാനുമുള്ള സ്ഥലമായി ഇത് തീരുകയാണ് അതോടൊപ്പം തന്നെ നമുക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട് നാം എല്ലാവരും ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമ്മളും തീർത്ഥാടകരാണെന്നുള്ളതായ കാര്യം നമ്മൾ മറന്നു പോകരുത് ദൈവരാജ്യത്തിലേക്കുള്ള ലക്ഷ്യബോധത്തോടു കൂടെയുള്ള തീർത്ഥാടകരാണ് നമ്മൾ അത് നമ്മുടെ ജീവിതത്തിൽ മറന്നു പോകാതെ സൂക്ഷിക്കണം എപ്പോഴും നാം ദൈവരാജ്യത്തിൻ്റെ മക്കളായി ദൈവരാജ്യത്തിൻ്റെ വിശുദ്ധിയെ പാലിക്കുവാനുള്ളവരാണ് എന്നുള്ളത് മറന്നു പോകുമ്പോൾ നാം ഈ തീർത്ഥാടന കേന്ദ്രത്തിലായിരിക്കുന്നുവെന്ന് പറയുന്നതിന് അർത്ഥമില്ലാതെ വരും അതുകൊണ്ട് തന്നെ ആ തീർത്ഥാടന കേന്ദ്രം നമ്മുടെ ജീവിതത്തിലും അർത്ഥപൂർണമാകണമെങ്കിൽ നല്ല ദൈവരാജ്യ ബോധ്യത്തോടു കൂടെ ജീവിക്കുവാൻ നമുക്ക് കഴിയണം ഈ ലോകത്തിൽ നിന്ന് അപ്പുറമായിട്ട് ഒരു ദൈവരാജ്യത്തിൻ്റെ തുടർച്ച നമുക്കുണ്ട് ആ തുടർച്ചയ്ക്ക് വേണ്ടി യാത്ര ചെയ്യുന്നതായ തീർത്ഥാടകരാണ് നമ്മൾ എന്നുള്ള ബോധ്യം അതിന് ആ തീർത്ഥാടകരായിട്ട് പോകുമ്പോൾ അതിന് നമുക്ക് നൽകുന്നതായ തീർത്ഥാടനത്തിൻ്റെ യാത്രയിൽ നമുക്ക് നൽകുന്നതായ ഭക്ഷണവും വെള്ളവും എല്ലാം നമ്മുടെ കൗതാശിക അനുഭവങ്ങൾ ഊതാശികളുടെ അനുഭവത്തിൽ കൂടിയാണ് ഈ തീർത്ഥാടനത്തിലുള്ള വഴിയാഹാരം നിങ്ങൾ പ്രാപിച്ചിട്ടുള്ള വഴി കൂടെ നിങ്ങൾ സമാധാനത്തോടെ പോകുക എന്ന് വിശുദ്ധ കുർബാനയുടെ അവസാനം വൈദികൻ പറയുമ്പോൾ നമ്മൾ പലപ്പോഴും എന്ത് വഴിയാഹാരം ആഹാരമാണെന്ന് ചിന്തിക്കാം എന്നാൽ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് നമുക്ക് ദൈവരാജ്യത്തിലേക്ക് ഉള്ള തീർത്ഥാടനത്തിൽ നമുക്ക് ഭക്ഷണമായി തീരുന്നതാണ് എന്ന് നമ്മൾ മറന്നു പോകാനിടയാവരുത് അതുപോലെ ആ തീർത്ഥാടനം ഭംഗിയായി നമുക്ക് നിർവഹിക്കണമെങ്കിൽ നമുക്ക് അതിന് വേണ്ടതായ ഉത്സാഹം നമുക്ക് ആവശ്യമാണ് നമ്മൾ എങ്ങനെയാണ് ഉത്സാഹമുള്ളവരാകുന്നത് പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും വരുന്നതായ സമയത്തും ലക്ഷ്യം മറന്നു പോകാതിരിക്കുമ്പോഴാണ് ഉത്സാഹം നമുക്കുണ്ടാകുന്നത് വീണ്ടും നമ്മൾ അതിലേക്ക് നടന്ന് യാത്ര ചെയ്യുന്നവരാണ് ഏതൊരു തീർത്ഥാടകനും തീർത്ഥാടനത്തിൽ എപ്പോഴും അവന് പ്രതിബന്ധങ്ങളുണ്ടാവുക സാധ്യമാണ് ജോൺ ബെനിയൻ്റെ ടെലിഗ്രിം പ്രോഗ്രസ് എന്ന് പറയുന്ന പുസ്തകം ആ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഒരു വിശ്വാസിയുടെ യാത്ര ആ വിശ്വാസി അങ്ങകലെ കാണുന്നതായ പ്രകാശത്തെ നോക്കി യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും പുഴിയിലും ചെളിയിലും മറ്റു വീഴുകയും എഴുന്നേൽക്കുകയും വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്തുകൊണ്ട് യാത്ര ചെയ്യുന്നത് ഒരു വിശ്വാസിയുടെ ഈ ലോക ജീവിത യാത്രയുടെ പാഠമാണ് അവിടെ കാണുന്നത് ഒരു വലിയ ദീർഘയാത്ര പക്ഷേ അവിടെ ആ ഉത്സാഹമാണ് അവിടെ ആ വിശ്വാസി എത്തിക്കുന്നത് അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പരാജയങ്ങളുണ്ടാകാം പ്രതിബന്ധങ്ങളുണ്ടാകാം പ്രതികൂലതകൾ ഉണ്ടാകാം അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിടുമ്പോഴും മറന്നു പോകരുത് നാം സ്വർഗത്തിലേക്കുള്ള തീർത്ഥാടകരാണ് അതുകൊണ്ട് അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ദൈവത്തിൻ്റെ കൃപ നമ്മോടുകൂടെ ഉണ്ടോണ്ട് ഉത്സാഹത്തോടുകൂടെ ദൈനംദിനം ജീവിക്കണം ഇന്നുവരെ വരെ ദൈവം നാളെയും കരുതുമെന്നുള്ളതായ വിശ്വാസത്തോടുകൂടെ മുന്നോട്ട് പോകുന്ന ഉത്സാഹം നമുക്കാവശ്യമാണ് അതോടൊപ്പം തന്നെ ആ ഉത്സാഹത്തിൻ്റെ അടിസ്ഥാനം അല്ലെങ്കിൽ ആ ഉത്സാഹം നിശ്ചയിക്കുന്നത് അല്ലെങ്കിൽ തീരുമാനിക്കുന്നത് നമ്മുടെ മനസ്സിലുള്ളതായ നിശ്ചയദാർഢ്യമാണ് എ വിൽ പവർ ടു റീച്ച് ദാറ്റ് ലോറിയേഴ്സ് എൻഡ് ഓഫ് അവർ ലൈഫ് നമുക്കൊരു നിശ്ചയദാർഢ്യം ഉണ്ടാവണം ഒരു വില് പവർ ഉണ്ടാവണം നമുക്ക് പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും എല്ലാം നമ്മൾ നിരാശരും ദുഃഖിതരുമാകാതെ ഒരു നിശ്ചയദാർഢ്യത്തോടു നമ്മൾ പോകണം ഒരു ലോകവും വിജയിച്ചുള്ള ഒരു മനുഷ്യനും നിശ്ചയദാർഢ്യമില്ലാതെ വിജയിച്ചിട്ടില്ല തോമസ് ആൽവ ഐഡിസിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അദ്ദേഹം ഇലക്ട്രിക് എനർജി കൊണ്ട് ലോകത്തിൽ എന്തെല്ലാം ചെയ്യാം ശബ്ദവും വെളിച്ചവും ഒക്കെ ഇലക്ട്രിക് എനർജി കൊണ്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചിന്തിച്ച ചിന്തിച്ച് പ്രവർത്തിച്ച മനുഷ്യനാണ് അദ്ദേഹം ഒരിക്കൽ പറയുന്നുണ്ട് പതിനായിരം പ്രാവശ്യം അദ്ദേഹം പരീക്ഷണങ്ങൾ നടത്തിയിട്ട് അത് വിജയിച്ചില്ല എങ്ങനെയാണ് ഇലക്ട്രിക് എനർജിയിൽ നിന്ന് പ്രകാശം കൊടുക്കുന്നത് എങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇന്ന് നമ്മൾ കാണുന്നതായ ശബ്ദത്തിൻ്റെ ക്രമീകരണവും അതുപോലെ തന്നെ വെളിച്ചം നമ്മൾ ഇന്ന് അനുഭവിക്കുന്നു എല്ലാം തോമസ് ആൽവ ഐഡിസൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമാണ് പക്ഷെ അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു ടെൻ തൗസൻഡ് വെയ്സ് ഐ ട്രൈഡ് ആൻഡ് ഐ ഫൗണ്ട് ദാറ്റ് ദീസ് ആർ നോട്ട് ദ വേസ് ഐ ഹാവ് ടു വർക്ക് ഫോൺ പത്ത് പതിനായിരം പരീക്ഷണങ്ങളിൽ ഞാൻ നോക്കിയിട്ട് എനിക്ക് പതിനായിരം ഉണ്ടായി എന്നല്ല അദ്ദേഹം പറയുന്നത് പരി പതിനായിരം പരീക്ഷണങ്ങൾ ഞാൻ പരാജയപ്പെട്ടു എന്നല്ല നേരെ മറിച്ച് പതിനായിരം പരി പരിശോധനകൾ ഞാൻ പരീക്ഷണങ്ങൾ നടത്തിയിട്ടും ഇത് എനിക്ക് സാധിച്ചില്ല പക്ഷേ അതെനിക്ക് മനസ്സിലാകുന്നത് ഈ പതിനായിരം ബേസിൽ അല്ലെങ്കിൽ ഈ പതിനായിരം രീതിയിൽ നടക്കില്ല അടുത്തതിലേക്ക് ഞാൻ പോകണമെന്നുള്ളതാണ് അതാണ് നിശ്ചയദാർഢ്യമെന്ന് പറയുന്നത് ആ നിശ്ചയദാർഢ്യം കൊണ്ടാണ് തൻ്റെ പ്രവർത്തനം ശരിയാകുന്നതിന് ലോകത്തിന് മുഴുവനും ഇന്ന് നമ്മൾ കാണുന്നതായ വെളിച്ചവും പ്രകാശവുമെല്ലാം നൽകുവാനും ഇലക്ട്രിക് എനർജിയെ രൂപപ്പെടുത്തിയ ആ മനുഷ്യൻ്റെ നിശ്ചയദാർഢ്യം അവിടെ ചെന്നെത്തുവാനും അവനെ സഹായിച്ചു എന്നുള്ളതാണ് അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ദൈവരാജ്യത്തിലേക്കുള്ള തീർത്ഥാടകരാണ് നമ്മുടെ ആ ലക്ഷ്യം നമ്മളത് മറന്നു പോകരുത് ഉത്സാഹം നമ്മൾ കറയരുത് നിശ്ചയദാർഢ്യം നമുക്ക് കൈമുതലായിരിക്കണം ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ ഉദ്ഘാടന പ്രസംഗം അവസാനിപ്പിക്കും